ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മളെ ഗഫൂർ ഖാൻ്റെ ഫുഡ് നമ്മളെ ഫിഷിന് ഇട്ട് കൊടുക്കുന്നതാണ്. എന്നാൽ നമുക്ക് വീഡിയോക്ക് കടക്കാം. അപ്പോൾ അതാട്ടോ നമ്മളെ ഫിഷ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ എന്താ മിക്സിഡ് മാർബിള്. ഇത് കൊടുന്നില്ലാറെ കുറച്ച് വലിപ്പമൊക്കെ കഴിക്കണം കേട്ടോ.
എന്നായിക്കോട്ടെ.
അപ്പോൾ ഇതാട്ടോ നമ്മളെ ഗപ്പി. ഇത് ആ ഗപ്പിൻ്റെ ഫീമെയിലാണ്. അപ്പോൾ ഇത് നമ്മളെ എന്താ ജോഡിയാവാട്ടാട്ടോ. ഇതിൽ 3 മെയിലും 5 ഫീമെയിലും ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ സ്കേൾ വൈറ്റ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പേൾ സ്കേൾ വൈറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ ഇട്ടുകൊടുത്ത ഫുഡ് CLS3 കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മാർബിള്, മിക്സിഡ് മാർബിള്. അപ്പോൾ നമ്മൾ കൊടുന്നത് ഇപ്പോൾ തീറ്റ ഇട്ട് കൊടുത്തത് CLS3. ഇങ്ങനെ കുറേ ഫുഡുകളുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സ്പെയർലീന പറഞ്ഞൊരു പച്ച പൗഡർ കൂട്ടിക്കാണ്ട് നമ്മൾ ഇട്ടുകൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ എന്താ കുഞ്ഞു മീനുകൾ ഉറങ്ങാറില്ല എന്ന് 10-35ഓളം ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അതിൽ അഡ്മിൻ പാനലിൽ അടിയിൽ പോലെ ഒരു മത്സരം നടത്തുന്നുണ്ട് കേട്ടോ. അതിൽ വേണ്ടവർക്ക് ചേരാം. ചേരുന്നതിന് ആദ്യം നിങ്ങൾ ഒരു 100 റുപ്യ കൊടുക്കണം. അപ്പോൾ 6 മാസം കഴിഞ്ഞിട്ടാണ് നമ്മളെ ആ മത്സരം. അപ്പോൾ എൻ്റെ ഈ വീഡിയോസ് എന്താ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാട്ടോ നമ്മളെ ബാക്കില്ലേ എന്താ ഈ ഫീമെയിൽ, ഇത് ഈ ഫീമെയിലിൻ്റെ മെയിൽ. ഇതിൻ്റെ മേലെ കൂടി ഫ്രിഡ്ജ് ബോക്സ് ആയിട്ടിടാട്ടോ ഞാൻ നേരത്തെ കാട്ടിത്തരായിരുന്നത്. ഇത് മുഴുവൻ ബിഗ് ഇയറാണ്.
കുറച്ച് എനിച്ചു.
അപ്പോൾ ഇതാണ് നമ്മുടെ റെഡ് ടോപ്പ്.
ഒരു ചൂടുണ്ട് ഉണ്ടല്ലോ അല്ലേ?
അപ്പോൾ ഇതാണ് നമ്മുടെ മിക്സ്ഡ് മാർബിള്.